നടി ആക്രമിക്കപ്പെട്ട കേസ് ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാർ. ദിലീപിനെ വെറുതെ വിട്ടു. അപ്പീൽ പോകാനൊരുങ്ങി സർക്കാർ. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങളുമായി Janayugom ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വിധി. കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തമാക്കി. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരനെന്നും കോടതി വിധിച്ചു. അതേസമയം വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചു. അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാരെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെഷൻ കോടതി ബുധനാഴ്ച വിധി പറയും. രാഹുലിന്റെ പേരിലുള്ള രണ്ടാം ബലാത്സംഗ കേസിലാണ് തിരുവനന്തപുരം വഞ്ചിയൂർ സെഷൻസ് കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിക്കപ്പെട്ടിരുന്നത്. ഹർജിയിൽ കോടതി തിങ്കളാഴ്ച വിശദമായ വാദം കേട്ടു. ഈ കേസിൽ ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റ് തടയണമെന്നായിരുന്നു രാഹുലിന്റെ അഭിഭാഷകരുടെ വാദം. എന്നാൽ ആ വാദം കോടതി അംഗീകരിച്ചില്ല. ഇൻഡിഗോ പ്രതിസന്ധിക്ക് പിന്നാലെ രാജ്യത്തെ വിമാന കമ്പനികൾക്കെതിരെ മുന്നറിയിപ്പുമായി കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ സിംഗ് നായിഡു. സ്ഥിതിഗതികൾ നിസ്സാരമായി കാണുന്നില്ലെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. ഇൻഡിഗോയുടെ ആഭ്യന്തര പ്രശ്നം മൂലമാണ് നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയതും ആയിരക്കണക്കിന് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രമുഖ സംവിധായകനെതിരെ പരാതിയുമായി വനിതാ ചലച്ചിത്ര പ്രവർത്തക. I F F K സ്ക്രീനിങ്ങിനിടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തയച്ച് ചലച്ചിത്ര പ്രവർത്തക. കത്തിന് പിന്നാലെ ചലച്ചിത്ര പ്രവർത്തകയിൽ നിന്ന് പോലീസ് വിവരം തേടിയിരിക്കുകയാണ്. തലസ്ഥാനത്തെ ഹോട്ടലിൽ I F F screening നടക്കുന്നതിനിടെയാണ് സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പീഡനക്കേസിലെ അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ K P C C general secretary Sandeep Warrier, Pathanamthitta Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കൽ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ഡിസംബർ പത്തിലേക്ക് മാറ്റി. കേസ് പരിഗണിച്ച സമയം പോലീസ് റിപ്പോർട്ട് ഹാജരാക്കാത്ത കാരണത്താലാണ് മാറ്റിയത്. ഇൻഡിഗോ വിമാന സർവീസുകളുടെ പ്രതിസന്ധി മൂലം റദ്ദായ ടിക്കറ്റുകളുടെ റീഫണ്ട് തുകയായി ഇതുവരെ എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ മടക്കി നൽകി. ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം പി എൻ ആറുകൾക്കാണ് ഇത്രയും തുക മടക്കി നൽകിയത്. പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ മാത്രം അഞ്ച് പോയിന്റ് എട്ട് ആറ് ലക്ഷം പി എൻ ആർ ടിക്കറ്റുകളാണ് റദ്ദായത്. ഇവയുടെ മാത്രം റീഫണ്ട് മൂല്യം അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ്. നെയ്യാറ്റിൻകര അരങ്കമുകളിൽ ഒൻപതാം ക്ലാസ്സുകാരി ജീവനൊടുക്കാൻ ശ്രമിച്ചു. അച്ഛന്റെ ഉപദ്രവത്തിൽ മനം നൊന്താണ് ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്ന് പെൺകുട്ടി പറഞ്ഞു. അരങ്കമുകൾ സ്വദേശിയായ പതിനാലുകാരി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഥിരം മദ്യപാനിയായ പിതാവ് നിരന്തരം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചതായി പെൺകുട്ടി പറഞ്ഞു. പൊതുവഴിയിൽ വെച്ച് മർദ്ദിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ഇതിൽ മനം നൊന്താണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും പെൺകുട്ടി പറഞ്ഞു.
ഗോവയിലെ റെസ്റ്റോറന്റിലുണ്ടായ തീപിടുത്തത്തിൽ ബീർച്ച് ബൈ റോമിയോ ബെയിൻ നെറ്റ് ക്ലബിന്റെ ഉടമകൾ, മാനേജർ, പരിപാടിയുടെ സംഘാടകർ എന്നിവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്ഥാപനത്തിന് ലൈസൻസ് നൽകിയ സർപഞ്ച് റോഷൻ റെഡ്ഗറെയും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തതായി അധികൃതർ അറിയിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി എട്ടു മാസം പ്രായമായ കുഞ്ഞ് മരിച്ചു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. മുലപ്പാൽ നൽകിയതിന് പിന്നാലെ കുഞ്ഞിന് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ തൊയ്ബയുടെയും അംഗങ്ങൾ യോഗം ചേർന്നതായി റിപ്പോർട്ട്. യോഗത്തിൽ നിന്നുള്ള ചില ഫോട്ടോകൾ ലഭിച്ചെന്ന് അവകാശപ്പെട്ട ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്താണ് രണ്ട് ഭീകര സംഘടനകളിലെ നിരവധി കമാൻഡർമാരടക്കം പങ്കെടുത്ത യോഗം നടന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Janayugom ടോപ് ടെൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.